നല്ല ബുദ്ധിയാക്കി കെട്ടല്.
ഉം.
ഓ, കണ്ണും കാണാൻ മേല.
അമ്മയ്ക്ക് കെട്ടയക്കാൻ അത്ര താല്പര്യമില്ല. ആ കിളിയുടെ ശബ്ദം കേട്ടോ?
ഇല്ല. ആ, കേട്ട് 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 ഇങ്ങനെ വന്ന് കയറി.
ആ. നമ്മളൊരു യാത്ര കഴിഞ്ഞ് വന്നതാണ്. പക്ഷെ ഞാൻ ഇനിയിപ്പോ പദയാത്രയ്ക്ക് പോവാട്ടോ.
ഞാനില്ല, കാരണം ഇത്രയും രാവിലെ എട്ടരയ്ക്ക് പോയതല്ലേ.
അമ്മ ഇല്ല. അതെ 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 അതെ.
അതെവിടെയാ എങ്ങനെയാന്നുള്ളത് പിന്നെ പറയാട്ടോ.
ഡീറ്റെയിൽസ് ഒക്കെ പദയാത്രയുടെ വീഡിയോ ആണ് ഇനിയിപ്പോ നിങ്ങൾ കാണാൻ പോകുന്നേ. ആറ് മണിക്ക്, ആറേ കാലായി ഇപ്പോൾ. ആറ് മണിക്ക് അവിടെ തുടങ്ങുമെന്നാ പറഞ്ഞേ. പക്ഷെ നമ്മളിപ്പോ ഒരു യാത്ര കഴിഞ്ഞ് വന്നോണ്ടാ അത്തിരി നേരം വൈകിയത് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇനി പദയാത്രയ്ക്ക് പോണേ.
ഇത് മതിയോ? പൊട്ടുമില്ലാത്ത കവറാ.
ആ മതി.
ഇത് മതിയായിരിക്കും. പിടിക്ക്. മതി, കട്ടിയുള്ളതാ.
ഉം. അപ്പൊ ഇനി വന്നു കഴിഞ്ഞ് കാണാം.
കാണാം. മുഖം കഴുകിക്കോ.
അങ്ങനെ അപ്പയുടെ കൂടെ പോവുകയാണ്. ഇന്നൊരു ലോങ് ട്രിപ്പ് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. വീട്ടിൽ ജസ്റ്റ് കയറിയിട്ട് അപ്പം തന്നെ ഇറങ്ങി കേട്ടോ. കാരണം പദയാത്ര വൈകിട്ട് ആറ് മണിക്ക് വെട്ടിക്കപ്പള്ളിയിൽ നിന്ന് തുടങ്ങുമെന്നാണ് പറഞ്ഞിരുന്നേ. ഇപ്പം തന്നെ ആറ് മണി കഴിഞ്ഞല്ലോ. അതേ വഴിനീളെ ഇലുമിനേഷൻ കണ്ടോ? എന്ത് ഭംഗിയായിട്ടാ ഈ ഇലുമിനേഷനൊക്കെ ഇട്ടിരിക്കുന്നതെന്നറിയോ? ഇത് ശരിക്കും നേരിട്ട് കാണാനാണ് കേട്ടോ കുറച്ചും കൂടി ഭംഗി. ക്യാമറയിൽ അത്രയും ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലോ, നേരിട്ട് കാണുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ട് തോന്നിപ്പിക്കുക. അപ്പോൾ അങ്ങനെ ദേ അപ്പയുടെ കൂടെ വെട്ടിക്കൽ പള്ളിയിലേക്ക് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഇടയ്ക്ക് വെച്ച് നമ്മുടെ ഇഞ്ചിമല കുരിശുംതൊട്ടി കണ്ടു. അത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. അതെല്ലാ വർഷവും നല്ല രസമായിട്ട് ഈ ഒരു പെരുന്നാളിന് ഡെക്കറേറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ വെട്ടിക്കപ്പള്ളി അടുക്കാറായപ്പോഴേക്കും ഞങ്ങൾ പദയാത്രയുടെ അടുത്തെത്തി കേട്ടോ. ദേ പദയാത്രയുടെ ഏറ്റവും ഫ്രണ്ടിൽ പോകുന്ന വാഹനമാണ് മുന്നിൽ നിങ്ങൾ കാണുന്നത്. ദേ ഈ വാഹനം അതിൻ്റെയാണ്. അപ്പോൾ ഇങ്ങനെ പദയാത്ര വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് പോകുന്ന ഒരു വാഹനമാണത് കേട്ടോ. ഏറ്റവും ഫ്രണ്ടിലായിരിക്കും അത്. അതിൻ്റെയൊക്കെ കുറച്ച് പിന്നിലായിട്ടായിരിക്കും പിന്നീടുള്ള വാഹനനിരയും അതുപോലെ തന്നെ വിശ്വാസികളും ഒക്കെ നടന്നു വരുന്നത് ഇതിൻ്റെ പുറകിലായിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വാഹനം ഇങ്ങനെ നടന്നു പോകുന്നവരുടെ ഒപ്പം എത്താൻ വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം ഈ വാഹനം ഒരു സ്ഥലത്ത് പോയിട്ട് പാർക്ക് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നാലെ മറ്റ് വാഹനങ്ങളും അതുപോലെ തന്നെ വിശ്വാസികളും നടന്നു വരുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പം ഞാൻ ഇടയിൽ വെച്ചിട്ട് ഇറങ്ങിട്ടോ. വെട്ടിക്കപ്പള്ളിയിൽ നിന്ന് തുടങ്ങണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഇങ്ങനെ യാത്ര പോയി വന്നത് കാരണം അതിന് സാധിച്ചില്ല. പക്ഷേ എങ്കിലും വെട്ടിക്കപ്പള്ളിയുടെ ഏകദേശം അടുത്തുനിന്ന് തന്നെ ജോയിൻ ചെയ്യാനായിട്ട് സാധിച്ചു. ദേ അലങ്കരിച്ച മറ്റു വാഹനങ്ങൾ പിന്നെ അച്ഛന്മാർ ഒക്കെ നിരനിരയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ഞാൻ ഫാസ്റ്റായിട്ട് ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് ഇത്തിരി സ്പീഡായിട്ട് നിങ്ങൾക്ക് തോന്നണേ കേട്ടോ. അല്ലെങ്കിൽ ഇത് കുറച്ച് ലോങ് ആയി പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ചടങ്ങിന് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്കും ഇതൊരു അനുഗ്രഹപ്രദമാവട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ പ്രധാനമായിട്ടും നമ്മൾ ചെയ്തതിൻ്റെ കാരണം.
ഒരുപാട് പേർക്ക് ഇത് കാണണം എന്നൊക്കെ ആഗ്രഹം പ്രകടിപ്പിക്കാറുണ്ട് പലപ്പോഴും. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ദേ ബിജു ചാച്ചനും ഏട്ടത്തിനെയും എനിക്ക് കൂട്ടിന് കിട്ടി. ബിജു ചാച്ചൻ അറിയാലോ, എൻ്റെ കസിൻ ബ്രദറാണ്. അപ്പോൾ ഏട്ടത്തിനെയും ഞങ്ങൾക്ക് നടക്കാനായിട്ട് കൂട്ടിന് കിട്ടി കേട്ടോ. അപ്പോൾ ദേ വിശ്വാസികൾ ഓരോരുത്തരായിട്ട് നടന്നു വരുന്നത് കണ്ടോ. കയ്യിൽ മെഴുകുതിരി കത്തിച്ചു വെച്ച മെഴുകുതിരി പിടിച്ചുകൊണ്ടാണ് എല്ലാവരും നടക്കുന്നത്. പിന്നെ ഒരു ടാഗൊക്കെ ഉണ്ട്. അത് അവിടെ നിന്ന് തന്നെ പള്ളിയിൽ നിന്ന്, വെട്ടിക്കപ്പള്ളിയിൽ നിന്ന് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. രജിസ്ട്രേഷൻ അനുസരിച്ചിട്ടാണ് അത് കൊടുക്കണത്. ദേ അങ്കിള് ഞങ്ങൾ കണ്ടപ്പോഴേക്കും വേഗം തന്നെ ടാഗ് എടുത്ത് തരികയാണ്. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ദേ ടാഗ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പദയാത്ര എന്നൊക്കെ എഴുതിയിട്ടുള്ള ഒരു ടാഗാണ് നമ്മുടെ പെരുന്നാളിനോടനുബന്ധിച്ച്. പരുമല തിരുമേനിയുടെ ഓർമ്മ പെരുന്നാളിന് അദ്ദേഹത്തിൻ്റെ ജന്മഭൂമിയായ മുളന്തുരുത്തി പള്ളിയിൽ ഒക്ടോബർ മുപ്പതാം തീയതി കൊടിയേറുകയുണ്ടായി. അതിനോടനുബന്ധിച്ച് നവംബർ മൂന്നാം തീയതി വൈകുന്നേരം ആറ് മണിക്ക് എല്ലാ വിശ്വാസികളും വെട്ടിക്കൽ ദേറായിൽ നിന്ന് പരിശുദ്ധൻ നടന്ന വഴിയിലൂടെ നടന്ന് മുളന്തുരുത്തി മാർത്തോമൻ പള്ളിയിലേക്ക് എത്തിച്ചേരുന്ന രീതിയിൽ ഒരു പദയാത്ര ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ പദയാത്രയിൽ പങ്കെടുക്കാൻ പോയതിനെക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അനുഗ്രഹീതമായ ആ പദയാത്രയുടെ കുറച്ച് വിഷ്വൽസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് വെച്ചിട്ട് കയറാൻ പറ്റിയതെങ്കിലും ഞങ്ങൾക്ക് മെഴുകുതിരിയൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. ധാരാളം വോളണ്ടിയേഴ്സ് വെള്ളവും അതുപോലെ തന്നെ തിരിയും കപ്പും ഒക്കെ ആയിട്ട് അടുത്തൂടെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ. അതുകൊണ്ട് ഒന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വെച്ചിട്ട് പലരും ജോയിൻ ചെയ്യാറുണ്ട്, പല സ്ഥലത്തൊക്കെ വെച്ചിട്ട് ജോയിൻ ചെയ്യാറുണ്ട്. അപ്പോൾ ആദ്യം എനിക്ക് മെഴുകുതിരിയാണ് കിട്ടി കിട്ടിയത്. അപ്പോൾ മെഴുകുതിരി നമ്മളിങ്ങനെ വെറുതെ പിടിച്ചോണ്ട് നടക്കുമ്പോഴത്തേനും അതിൻ്റെ മെഴുക് കൈയിട്ട് ഇങ്ങനെ വീണ് കൈ പൊള്ളൂലോ. അപ്പോൾ അതിന് ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് ഈ കപ്പ് പിടിച്ചത് കേട്ടോ. അപ്പോൾ ഈ കപ്പിൻ്റെ താഴെ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഈ മെഴുകുതിരി ഇറക്കി വെച്ചിട്ട് നമ്മൾ ആ കപ്പും മെഴുകുതിരിയായിട്ടുള്ള ആ ഒരു ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് കൈ പിടിച്ച് കഴിഞ്ഞാൽ ഒട്ടും പിന്നെ കൈ പൊള്ളില്ല കേട്ടോ. മെഴുകൊന്നും നമ്മുടെ കയ്യിലേക്ക് വീഴില്ല, കപ്പിലേക്ക് മാത്രമേ വീഴുള്ളൂ. അപ്പോൾ ഇത് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. കാരണം നമുക്കൊരു ആറ് കിലോമീറ്ററൊക്കെ നടക്കാനുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത്രയും ദൂരം നമ്മൾ വെറുതെ തിരി പിടിച്ചോണ്ട് നടന്നു കഴിഞ്ഞാൽ കയ്യിലേക്കൊക്കെ വീണ് കൈയൊക്കെ പൊള്ളിപ്പോവും. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അത് വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. ഇടയ്ക്കുള്ള കുരിശിൻതട്ടിയിലെല്ലാം വന്ന് കഴിയുമ്പോൾ നമ്മളവിടെ നിൽക്കും, നമ്മൾ പ്രാർത്ഥിക്കും, അതിന് ശേഷമാണ് മുന്നോട്ട് പോകുന്നത് കേട്ടോ. ദേ ഇതെന്തോരം ലോങ് ആയിട്ടാണ് ഈ പദയാത്ര പോകുന്നതെന്ന് നിങ്ങളെ കാണിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു പോയിന്റിൽ നിന്നിട്ട് ആ വീഡിയോ മൊത്തം എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴേക്കും നമ്മൾ ഒത്തിരി ലോങ് ആയിപ്പോവും, ദൂരെ പിന്നിലൊക്കെ ആയിപ്പോവും. പിന്നെ നമുക്ക് തിരിച്ചു വന്ന് ജോയിൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നിങ്ങളെ എടുക്കാതിരുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ജംഗ്ഷനൊക്കെ വരുമ്പോഴേക്കും ഇങ്ങനെ കണ്ടോ ദൂരേന്ന് ആൾക്കാർ നടന്നു വരുന്നത് കണ്ടോ, അത്രയും ലോങ് ആയിട്ടാണ് പദയാത്ര പോകുന്നത്. നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു. കഴിഞ്ഞ വർഷത്തേക്കാളൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം മഴ കാരണം ഞങ്ങൾക്കത് ഫുൾ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഇത്തവണ വളരെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു അങ്ങനെ അറ്റൻഡ് ചെയ്യണം എന്നുള്ളത്. വെട്ടിക്കൽ പള്ളിയിൽ നിന്ന് അറ്റൻഡ് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ എന്നാലും അതിൻ്റെ ഏകദേശം അടുത്ത് വെച്ചിട്ട് തന്നെ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റി. ദേ ഇവിടം വരെ നിന്നു കേട്ടോ. അത് അതൊരു വലിയ കാര്യമായിപ്പോയി. കയ്യൊന്നും ഒട്ടും പൊള്ളിയില്ല. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല അനുഗ്രഹപ്രദമായ പാട്ടുകളുണ്ടായിരുന്നു. പക്ഷെ അതെനിക്കിവിടെ നിങ്ങളെ കാണിക്കാൻ പറ്റാത്ത ഒരു കേൾപ്പിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. കാരണം എന്താ വെച്ചാൽ നമുക്കത് പാട്ടുകൾ ഇതിനകത്ത് ഇടാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് പള്ളിയിലെത്തി. അപ്പോൾ പള്ളിയിൽ നമ്മളെ സ്വീകരിക്കാനായിട്ട് എല്ലാവരും അവിടെ തിരി കത്തിച്ച് പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. അതൊക്കെ വളരെ പാട്ടും കൂടെ വരുമ്പോഴേക്കും നമുക്കൊരു പ്രത്യേക ഫീലാണ് കേട്ടോ. നമ്മൾ ഇത്രയും ദൂരം നടന്നു എന്നൊന്നും നമുക്ക് ഒരിക്കലും തോന്നില്ല. ദേ അലങ്കരിച്ച വാഹനം നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടോ. ഇത് നിങ്ങളെ ശരിക്കൊന്ന് കാണിക്കാൻ എനിക്ക് നേരത്തെ പറ്റിയിരുന്നില്ല. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ടാണല്ലോ വീഡിയോ എടുത്തത്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അത് എടുക്കാനായിട്ടൊരു അവസരം കിട്ടി. പിന്നെ ദേ പള്ളിയൊക്കെ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. പണ്ടത്തെ ഡെക്കറേഷനിൽ നിന്നും ഒത്തിരി വ്യത്യസ്തമായ രീതിയിലാണല്ലോ ഇപ്പോഴത്തെ ന്യൂ ടെക്നോളജിയൊക്കെ വന്നപ്പോൾ പുതിയ കാഴ്ചപ്പാടുകളൊക്കെ വന്നു. അങ്ങനെ വന്നപ്പോൾ അതിൻ്റെ ആ ഒരു ഇലുമിനേഷൻ ലൈറ്റിന് തന്നെ എന്തോരം വ്യത്യാസങ്ങളൊക്കെയാണ് വന്നതെന്ന് നോക്കിയാൽ സ്പോട്ട് ലൈറ്റൊക്കെ വെച്ചിട്ട് നല്ലതായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ദേ ഇത് പള്ളിമേട അലങ്കരിച്ചിട്ടുണ്ട്. ഒരുപാട് ലൈറ്റുകളൊക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ആ പൂക്കൾ വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ടാണ് ശ്ലൈഹിക വാഴ്വ് പരിശുദ്ധ ബാവ തിരുമനസ് നടത്താനായിട്ട് പോകുന്നത്. അപ്പോൾ അവിടെ ആ ഒരു ഏരിയയിലാണ് ആ പൂക്കൾ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ പള്ളിയിലേക്ക് പ്രവേശിച്ചു. പള്ളിയിൽ ശുശ്രൂഷയുണ്ടായിരുന്നു. ശുശ്രൂഷയ്ക്ക് ശേഷം നമ്മൾ പള്ളി മേടയിലെ ആ ഭാഗത്ത് അണിനിരക്കുകയാണ്. കാരണം അവിടെ വെച്ചിട്ട് പരിശുദ്ധ കാതോലിക്ക ബാവ നമ്മൾ വിശ്വാസികളെ അഭിസംബോധന ചെയ്യുന്ന ഒരു മൊമെൻ്റാണത്. അപ്പോൾ ആ മൊമെൻറ്റിലേക്ക് ഞങ്ങളെല്ലാവരും ഒരുങ്ങി നിൽക്കുകയാണ്. കണ്ടോ, ഇത്രയും തന്നെ ജനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പള്ളിയിൽ ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. ഇത് ജസ്റ്റ് ഞാനൊന്ന് ചുറ്റി ഒന്ന് കാണിച്ചതാണ്. അത്രയും നല്ല തിരക്കായിരുന്നു. പക്ഷെ ആ തിരക്കിനിടയിൽ നമുക്കങ്ങനെ ഒരുപാട് കൺജഷനോ അങ്ങനെയൊന്നും ഉണ്ടായില്ല. നമുക്കവിടെ നിൽക്കാനുള്ള സ്പേസൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. ഒരു ബുദ്ധിമുട്ടുകളും നമുക്ക് അനുഭവിച്ചില്ല എന്നുള്ളതാണ് സത്യം. വിശുദ്ധ പരുമല തിരുമേനിയുടെ നൂറ്റി ഇരുപത്തി മൂന്നാം ഓർമ്മ പെരുന്നാളിന് തിരുമേനിയുടെ മാതൃ ഇടവകയായ മുളന്തുരുത്തി പള്ളിയിൽ പെരുന്നാളിന് നേതൃത്വം നൽകാനായിട്ട് പരിശുദ്ധ ബസേലിയോസ് മാത്യൂസ് തൃതീയൻ ബാവ തിരുമനസ് മുളന്തുരുത്തി മാർത്തോമൻ പള്ളിയിൽ എത്തിച്ചേരുകയും അനേകം വിശ്വാസികളെ അഭിസംബോധന ചെയ്യുന്ന ചടങ്ങിലേക്കാണ് ഇപ്പോൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. വളരെ അനുഗ്രഹപ്രദമായ ഒരു സന്ദർഭമായിട്ടാണ് അത് അനുഭവപ്പെടുകയുണ്ടായത്.
ആ സമയത്തേക്ക് അപ്പ പള്ളിയിലേക്ക് എത്തിയേക്കാം എന്നാണ് പറഞ്ഞിരുന്നത്. ഇവിടെ എവിടെയെങ്കിലും അപ്പ നിൽപ്പുണ്ടാവും കേട്ടോ. അപ്പ എവിടെയെങ്കിലും ക്യാമറയിലെങ്കിലും പെടുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടും കൂടെ ഞാൻ തിരയുന്നുണ്ട്. കാരണം നേരിട്ട് നമുക്കങ്ങനെ പെട്ടെന്ന് കാണാൻ പറ്റില്ലല്ലോ. ക്യാമറയിൽ പതിയുമ്പോൾ നമുക്കത് പെട്ടെന്ന് ക്യാപ്ചർ ചെയ്ത് കാണാനായിട്ട് പറ്റും. പക്ഷെ അപ്പനെ എവിടെയും ഞാൻ കണ്ടില്ല. പക്ഷെ എവിടെയോ നിപ്പുണ്ട്. പരിശുദ്ധ കാതോലിക്ക ബാവ വിശ്വാസികളെ അഭിസംബോധന ചെയ്യുന്നതിൻ്റെ ചില പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇസ്രായേൽക്കാരെ മിസ്രയീമിൽ നിന്ന് കനാൻ നാട്ടിലേക്ക് യാത്രയാക്കുകയും അവരുടെ യാത്രാമധ്യേ അവർക്ക് നേരിട്ട എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും അവരെ സംരക്ഷിച്ച് വാഗ്ദത്ത നാട്ടിൽ അവരെ എത്തിക്കുകയും ചെയ്തവനായ ദൈവം തമ്പുരാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കുകയും ഈ ലോകയാത്രയിൽ നിങ്ങൾക്കാവശ്യമായ എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും സമൃദ്ധിയായി നൽകുകയും ആപത്തിൽ നിന്നും അപകടത്തിൽ നിന്നും രോഗത്തിൽ നിന്നും പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളിൽ നിന്നും പ്രതികൂലതകളിൽ നിന്നും പ്രതിബന്ധങ്ങളിൽ നിന്നും പിശാചിൻ്റെ ശല്യഘടകങ്ങളിൽ നിന്നും ദുഷ്ടമനുഷ്യരുടെ സകല വഞ്ചനങ്ങളിൽ നിങ്ങളെ കാത്ത് സംരക്ഷിച്ച് സന്തോഷ തുറമുഖത്ത് നിങ്ങളെ എത്തിക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
സെഹിയോൻ മാളി തൻ്റെ ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധാത്മാവിനെ അയച്ച് വിവിധങ്ങളായ നൽവരങ്ങളാൽ അവരെ അഭിഷേകം ചെയ്ത് ലോകമെല്ലാം യേശു ക്രിസ്തുവിനെ നല്ല സാക്ഷികളായി അയച്ച പ്രകാരം പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ നിങ്ങളും നിങ്ങളുടെ ഭവനങ്ങളിലും നിങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളിലും വ്യവസായശാലകളിലും നിങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നിങ്ങളുടെ മറ്റെല്ലാ പ്രവർത്തന രംഗങ്ങളിലും നിങ്ങളോടുകൂടി ഉണ്ടായിരുന്നു യേശു ക്രിസ്തുവിന് നല്ല സാക്ഷികളായി പ്രവർത്തിക്കുവാൻ ഇടയാവുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ലോകാരംഭത്തിന് മുമ്പേ നിങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്ന സന്തോഷകരമായ സ്ഥലം അനുഭവിച്ചുകൊള്ളുവിനെന്ന് തൻ്റെ വലത്ത് ഭാഗത്തുള്ളവരോട് അരുളി ചെയ്യുന്ന ഇമ്പകരമായ ശബ്ദം കേൾക്കുവാൻ ദൈവം തമ്പുരാൻ നിങ്ങളെയും ബലഹീനായ നമ്മെയും യോഗ്യരാക്കട്ടെ. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകപുത്രൻ്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ സംബന്ധവും ആവാസവും നിങ്ങളെല്ലാവരുടെ സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആയത് ദൈവമാതാവായ ശുദ്ധ മറിയാമിൻ്റെയും പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെയും മാർ തോമാസ് ശ്ലീഹായുടെയും യൂഹാനോൻ ശ്ലീഹായുടെയും യോഹന്നാൻ മാംദാനയുടെയും യൗസേപ്പ് പുണ്യവാളൻ്റെയും മഗ്ദലമറിയാമിൻ്റെയും സ്തേഫാനോസ് സഹദായുടെയും കുര്യാക്കോസ് സഹദായുടെയും മർത്തയൂരിൻ്റെയും ബെഹനാ സഹദായുടെയും ഗീവർഗീസ് സഹദായുടെയും നാൽപ്പത് സഹോദരന്മാരുടെയും ഈ കേൾത്ത മാർ ഇഗ്നാത്യോസിൻ്റെയും മാർ അപ്രേമിൻ്റെയും മാർ അത്താനാസിയോസിൻ്റെയും തേവോദോറോസിൻ്റെയും സ്വർണ്ണനാവുകാരൻ മാർ ഇവാനിയോസിൻ്റെയും കപ്പദോക്യൻ പിതാക്കന്മാരായ മാർ ബസേലിയോസിൻ്റെയും ഗ്രിഗോറിയോസിൻ്റെയും ഈ ഗുപ്തായ സഭാ പിതാക്കന്മാരായ കൂറിലോസിൻ്റെയും ദിയസ്കോറോസിൻ്റെയും തീമോത്തിയോസിൻ്റെയും സുറിയാനി സഭാ പിതാക്കന്മാരായ മാർ പീലക്സിനോസിൻ്റെയും സേവരോസിൻ്റെയും യാക്കോബ് പ്രധാനായുടെയും നമ്മുടെ സഭയുടെ പ്രഖ്യാപിത പരിശുദ്ധന്മാരായ എൽദോമാർ ബേസേലിയോസിൻ്റെയും പ്രത്യേകിച്ച് നമ്മുടെ ഇന്ന് ഓർമ്മയന്വേഷിക്കുന്ന നമ്മുടെ പിതാവായ പരിശുദ്ധനായ പരുമല മാർ ഗ്രിഗോറിയോസിൻ്റെയും മാർ ദീവന്നാസ്യോസിൻ്റെയും പ്രത്യേകിച്ച് സഭയെ നയിച്ചതായ അർക്കദേവന്മാരുടെയും മലങ്കര മെത്രാപ്പൊലീത്തന്മാരുടെയും കാതോലിക്കമാരുടെയും ശേഷമെല്ലാ വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാൽ തന്നെ.
അങ്ങനെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് അവസാനം നമുക്ക് നേർച്ച സദ്യ ഉണ്ടായിരുന്നു. അപ്പോൾ നേർച്ച സദ്യയിലേക്കാണ് ഞങ്ങൾ ഇനി പോകുന്നത്. ഞാനും ഏട്ടത്തിയൊക്കെ ഉണ്ട് കേട്ടോ. ബീശാച്ചനും അപ്പുറത്ത് അതിൽ കൂടെയൊക്കെ നടപ്പുണ്ട്. പിന്നെ ദേ ഇവിടെ പ്രവീൺ ചേട്ടൻ നിപ്പുണ്ട്. ദേ പ്രവീൺ ചേട്ടനും എൻ്റെ കസിൻ ബ്രദറാണ്. അപ്പോൾ അവിടെ നിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം ഫുഡൊക്കെ എടുത്ത് കഴിച്ചതിന് ശേഷം ഇനി വീട്ടിലേക്ക് പോകണമല്ലോ. ഇന്ന് നമുക്ക് ലോങ് ട്രിപ്പ് ഉണ്ടായിരുന്നത് കൊണ്ട് നമുക്ക് വേഗം കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാനുള്ള ഒരു ശ്രമത്തിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഇപ്പോൾ ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വീട്ടിൽ എത്തുമ്പോഴേക്കും ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴേക്കും ഇനിയിപ്പോൾ പത്ത് മണി കഴിയും. അപ്പോൾ ഫുഡ് എടുത്തതിന് ശേഷം ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണം. അതേ ഫുഡ് ചോറ് ഞാൻ കുറച്ച് മതിയെന്ന് പറഞ്ഞെങ്കിലും ആ ചേട്ടൻ അത്യാവശ്യം നന്നായിട്ട് ഇട്ടു. ബീഫ് കറി നന്നായിട്ട് ഇട്ടു. പിന്നെ നമ്മുടെ മോര് കാച്ച് പോലെ കാളൻ പോലെ തിക്കായിട്ടുള്ള ഒരു മോര് കാച്ചായിരുന്നു കേട്ടോ. പിന്നെ ഒരു തോരൻ കറി ഉണ്ടായിരുന്നു, ക്യാബേജ് തോരന്, അച്ചാറ്, ഇത്രയായിരുന്നു കറികൾ. നല്ല അസല് ചോറും കറിയായിരുന്നു. അസലെന്ന് പറഞ്ഞാൽ ഉഗ്രനായിരുന്നു കേട്ടോ. പിന്നെ വിശപ്പും അധികം ഉണ്ടായിരുന്നില്ല, എങ്കിലും നോർമലായിരുന്നു കേട്ടോ. അതേ ഇത് ഏട്ടത്തിയമ്മയും ഏട്ടത്തിയമ്മയുടെ ഫ്രണ്ടും ഞങ്ങളുമൊക്കെ നിന്ന് ഫുഡ് കഴിക്കണതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അപ്പോൾ അപ്പ അവിടെ ഇരിപ്പുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ശ്ലൈഹിക വാഴുവിൻ്റെ സമയത്ത് അപ്പ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പ പദയാത്രയ്ക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് അപ്പ ഫുഡ് അവിടെ നിന്ന് കഴിച്ചില്ല കേട്ടോ. പദയാത്രയ്ക്ക് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അപ്പ ഫുഡ് കഴിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അപ്പ കഴിച്ചില്ല. അപ്പ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്നോട് ചോദിക്കുകയായിരുന്നു, ഏട്ടത്തി ബീച്ചാച്ചനൊക്കെ പോകാൻ വണ്ടി ഉണ്ടോ എന്നൊക്കെ എന്നോട് ചോദിക്കുകയായിരുന്നു. അതിന് ശേഷം നമുക്ക് പോവാം എന്നും പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. പിന്നെ അത്രയും നടന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്കങ്ങനെ വയറ് ഹെവി ആയിട്ടൊന്നും തോന്നിയില്ല. കാരണം കുറേ ദൂരം നമ്മൾ നടന്നല്ലോ. അപ്പോൾ കുറച്ചധികം ചോറുണ്ടായിരുന്നെങ്കിലും ഒട്ടും ഹെവിനെസ് ഒന്നും ഫീൽ ചെയ്തില്ല കേട്ടോ. അത് അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് കഴിഞ്ഞ് ഓരോരുത്തരും അവിടെ കഴിച്ച് പിൻവാങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ അതേ ഞങ്ങൾ ഇറങ്ങുവാണ്. ഇറങ്ങണേന് മുന്നേ അപ്പ പറഞ്ഞു നമുക്കൊന്ന് പൈസ വെച്ച് പ്രാർത്ഥിക്കാമെന്നും പറഞ്ഞ് അവിടെ പ്രാർത്ഥിക്കാൻ പോണതാണ് കേട്ടോ കാണുന്നത്. പണമൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് ഇനി തിരിച്ചു പോവുകയാണ്. അവിടെ അത്യാവശ്യം ബാക്ക്ഗ്രൗണ്ട് സോങ് ഉള്ളതുകൊണ്ടാണ് ഞാൻ സോങ് കംപ്ലീറ്റ് കട്ട് ചെയ്തിട്ട് ഈ വോയിസ് ഓവർ കൊടുത്തിരിക്കുന്നത്. എല്ലായിടത്തും പെരുന്നാളൊക്കെ ആയതുകൊണ്ട് നല്ലതായിട്ട് നല്ല അനുഗ്രഹപ്രദമായ പാട്ടുകളാണ് പ്ലേ ചെയ്തിരുന്നത്. പക്ഷെ നമുക്കത് വീഡിയോയിൽ ഇങ്ങനെ ഇടാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ ഞങ്ങളിനി വീട്ടിലേക്ക് പോവാണ്. അവിടെ അമ്മ കാത്തിരിപ്പുണ്ടാവും. വിശേഷങ്ങളൊക്കെ കേൾക്കാനാണ് അമ്മ കാത്തിരിക്കുന്നത്. അമ്മയ്ക്ക് ഇത്തവണ വരാൻ പറ്റിയില്ല. അമ്മയ്ക്ക് വരാൻ വിചാരിച്ച് തന്നെയാണ് ഇരുന്നത്. പിന്നെ ഇപ്പം കാൽവേദനയൊക്കെ അങ്ങ് മാറിയല്ലേ ഉള്ളൂ. അപ്പോൾ ലോങ് ട്രിപ്പും കഴിഞ്ഞ് വന്നിട്ട് വീണ്ടും സ്ട്രെയിൻ കൊടുക്കണ്ട എന്ന് കരുതിയിട്ടാണ് വരാതിരുന്നത് കേട്ടോ.
അപ്പോൾ മാക്സിമം അങ്ങ് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങ് മാറിക്കോളുമല്ലോ. അപ്പോൾ അത് ഇറങ്ങാൻ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും അലങ്കരിച്ച ഈ വാഹനം കണ്ടപ്പോൾ ഞാൻ ഒന്നുകൂടി എടുത്തതാണ്. അത് ആ പള്ളിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ ആ ഇലുമിനേഷനൊക്കെ കണ്ടപ്പോൾ നല്ല രസമുണ്ട്. ദേ ഇത് നമ്മുടെ സെൻറ്റർ, ഓർത്തഡോക്സ് സെൻറ്ററും ഇലുമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും നല്ല ഭംഗിയുണ്ട്. ഇനി ഇതുപോലെ പോലെയുള്ളൊരു ഇലുമിനേഷൻ കാണുന്നത് ജൂബിലി പെരുന്നാളിനാണ്. അത് ഒന്നൊന്നര മാസം കഴിയുമ്പോഴേക്കും ജൂബിലി പെരുന്നാൾ വരും. അപ്പോൾ ഈ പ്രദേശം മൊത്തം അങ്ങ് അലങ്കരിക്കും. നല്ല രസമാണ് അത് കാണാനായിട്ട്. പ്രത്യേക ഫീലാണ് കേട്ടോ അത്. ഡിസംബർ മാസം വരുമ്പോഴേക്കും ഇനിയിപ്പോൾ മൊത്തം ഫെസ്റ്റിവൽസിൻ്റെ ഒരു മാസം തന്നെയാണ് അല്ലേ. അപ്പം ഞാനും അപ്പയും ഇങ്ങനെ പതുക്കെ റോട്ടിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ടയേർഡ്നെസ്സിൻ്റെ ഒക്കെ ആ ഒരു മുഖത്ത് ക്ഷീണമുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല. പോകണം എന്ന് വിചാരിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കതൊരു ഭയങ്കര വിഷമമാവും. പക്ഷെ പോകണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ പോകാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ അത് വലിയൊരു സന്തോഷവും സാറ്റിസ്ഫാക്ഷൻ നൽകുന്ന ഒരു കാര്യമാണല്ലേ. ഞാൻ പദയാത്രയുടെ കാര്യമാണ് പറഞ്ഞത്. കാരണം ഇന്ന് ലോങ് ട്രിപ്പ് ഉള്ള കാരണം നമുക്ക് പോകാൻ പറ്റുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യവശാൽ അതിന് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു. ആ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേഗം വീട്ടിൽ പോകാം. അപ്പോൾ സ്കൂട്ടറിനാണ് വന്നിരിക്കുന്നത് കേട്ടോ.
അയ്യോ, ജനസമുദ്രമായിരുന്നു.
ഗീവർ കുറച്ച് കാണിച്ചിട്ടുണ്ട് ഇങ്ങനെ.
ഓ
ഗീവറേട്ടനെ എങ്ങനെയാ കിട്ടിയത്?
അതുപോലെ ഫേസ്ബുക്കിൽ നിന്നായിരിക്കും, ആർക്കറിയാം എന്നാന്ന്.
ആണോ? ആ, അതറിയില്ല. കൊറേ പേരൊക്കെ വീഡിയോ എടുക്കണ്ടായിരുന്നു.
ഓ, എന്റെ കണ്ണിന്റെ അത് അത് ഈ പെരുന്നാളല്ലേ പരുമല.
ജനസമുദ്രം എന്ന് പറഞ്ഞാ ജനസമുദ്രം. പക്ഷെ കഴിഞ്ഞ ഓണത്തെക്കാളും തിരക്കായിരുന്നു.
എല്ലാ വർഷവും അങ്ങനെയാ.
ജനം ഒഴുകുമായിരുന്നു.
ഫു.
ദേ നേർച്ച കൊണ്ടുവന്നിട്ടുണ്ട്, ഇതിനകത്തുണ്ട്, എടുത്തോ.
ഉം, ഉം.
തുറന്നു കെട്ടിട്ടേക്കണ. തുറന്നു നോക്കി എന്നാ.
ഇത് നല്ല ബുദ്ധിയാക്കി കെട്ടല്.
ഉം.
ഓ, കണ്ണും കാണാൻ മേല,
അമ്മയ്ക്ക് കെട്ടഴിക്കാൻ അത്ര താല്പര്യമില്ല.
താല്പര്യമില്ല.
കെട്ടങ്ങ ടക്ക് പറഞ്ഞ് മുറിക്കാനാ ഇഷ്ടം.
അതെ, ഇതങ്ങനെ പറ്റൂല്ലോ, നേർച്ച ഇതുമല്ലേ പോരെങ്കിൽ നെയ്യപ്പായിരിക്കും എനിക്ക് തോന്നിയായിരുന്നു.
ഉം. ഉം. ഉം.
അവർക്ക് ഭക്ഷണം കിട്ടിയാടി?
ആർക്കാ? ആ ഓ മിഠായി.
ഓ, മുട്ടായി. ആ, അത് അവിടെ നിന്ന് നടക്കണടത്തുനിന്ന് കിട്ടണമായിരിക്കും.
ഉം, അത് നെയ്യപ്പം.
നെയ്യപ്പം കഴിക്കാം. മീൽസ് എങ്ങനെയായിരുന്നു?
ഉഗ്രനായിരുന്നു.
സിൽവർ കിച്ചൺ ആയിരിക്കും.
ബീഫ് കറിയൊക്കെ ഗ്രാൻഡായിരുന്നു.
ആ, അത് എല്ലാ കൊല്ലവും അങ്ങനെയാ.
ഉം.
ഉഗ്രനാ. സിൽവർ കിച്ചൻ്റെ ആണ് പോലും.
അതെ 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 അതെ.
ഒൻപത് അൻപത്
സമയം രാവിലെ എട്ടരയ്ക്ക് ഇറങ്ങിയിട്ട് ഇപ്പൊ കേറണത് ഒമ്പത് അമ്പതിനാട്ടോ.
ഒമ്പത് അൻപത് ഞാൻ കയറിയിട്ട് അതിനു മുമ്പ് ഞാൻ നടക്കാൻ പോയില്ല.
അതെ,
അപ്പൊ ഇവളിപ്പോഴാ വീട്ടിൽ വന്ന് കയറണം. ഇവിടെ വന്ന് കയറി.
അമ്മേനെ കൊറേ പേരൊക്കെ അന്വേഷിച്ചു.
ഉം, അത് ചോദിച്ചു എന്ന് എനിക്കറിയാം.
ഉം.
ഈ ഒരു അമ്മയ്ക്ക് എന്ത് പറ്റിയെന്നായിരിക്കും.
ഉം.
അഞ്ചേ ബിജു അതിനെ ഉണ്ടായിരുന്നോ?
പിന്നെ നയനയില്ലായിരുന്നു.
ആ ആ, അതിനെ മടുത്തായിരിക്കും രാവിലെ മുതൽ.
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതോടെ അവസാനിക്കുകയാണ് കേട്ടോ.
മൊത്തത്തിൽ പറയണം.
Bye bye, see you.
എടുക്കാൻ പാടില്ല.
അപ്പൊ ഇന്നലെ മേടിച്ച ഏതാണ്ടൊക്കെ കൊണ്ടുവരുന്നുണ്ട്. കപ്പലണ്ടിയാ.
അതെന്നാ മുണ്ടിന്റെ പുറത്തൊരു കറ പറ്റിയിട്ടുണ്ടോ?
Bye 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 bye, see you.